പരിശുദ്ധമായ മുഹറം മാസം, ആ മുഹറം മാസത്തിൽ നടന്ന 21 അത്ഭുത സംഭവ വികാസങ്ങൾ, ഏതൊക്കെ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്ത് മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളിലും മുൻകഴിഞ്ഞു പോയ പ്രപഞ്ച വികാസങ്ങൾ എടുത്തു നോക്കിയാൽ അത് മുഴുവനും നടന്നിട്ടുള്ളത് റമളാനിലല്ല, ശഅബാനിലല്ല, റജബിലല്ല, ദുൽഹിജ്ജയിലല്ല, മുഹറമിലാണ്. അത്രമാത്രം ശ്രേഷ്ഠതയാണ് മുഹറം മാസത്തിനുള്ളത്. ഓരോ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വലിയ പ്രയാസത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും ഇടയിൽ ഒരുപാട് തൗബ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരും പറഞ്ഞ ദിക്റുകൾ നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് പറയാവുന്നതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് ഒരുപാട് പറഞ്ഞ ഒരു ദിക്റുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന ദിക്റാണ്. ഏതാണ് ആ ദിക്റെന്ന് നമുക്കൊന്ന് നോക്കാം. പവിത്രതകളേറെ നിറഞ്ഞ ഈ മുഹറം മാസത്തിൽ നടന്നിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യത്യസ്തമായ ദുആകൾ, അവർ അള്ളാഹുവിനോട് തേടിയിട്ടുള്ള തൗബകൾ, അതെല്ലാം ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. അതോടൊപ്പം തന്നെ അള്ളാഹു താല നമ്മുടെ പാപങ്ങൾ എമ്പാടും പുറത്തു നൽകുന്ന അത്ഭുതകരമായ ഒരു തസ്ബീഹ് നമ്മൾ പറയുന്നുണ്ട്. ഏതാണ് ആ തസ്ബീഹ് എന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ അവസാനം വരെ മുഴുവനായും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അൽഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപാവനമായ ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഈമാൻ അല്ലാഹു തആല സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് അതിൻ്റെ ദിനങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ മുഹറം ഒരുപാട് അത്ഭുതങ്ങളുടെ കേദാരമാണ്. മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതകളും പവിത്രതകളും നമുക്കൊരുപാട് പറയാനുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുണ്ടല്ലോ, പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള നോമ്പ് മുഹറം മാസത്തിൻ്റെ നോമ്പാണ്. മുൻകാല സമുദായത്തിലുള്ള പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക് മുഴുവനും മുഹറം മാസത്തിൻ്റെ നോമ്പ്, മുഹറം മാസത്തിലെ ചില പ്രത്യേക ദിവസത്തിലെ നോമ്പ് അള്ളാഹു തആല നിർബന്ധമാക്കിയിരുന്നു എന്ന് കിതാബുകളിൽ കാണാം. നമുക്കങ്ങനെ നിർബന്ധമല്ല, നമുക്ക് സുന്നത്താണ്. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠതയും ഫളീലത്തും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതലേ ഈ മുഹറം മാസത്തിന് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിൽ നടന്ന 21 അത്ഭുത സംഭവ വികാസങ്ങളാണ്. ഒന്ന്, മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെ ആദ്യമായി സൃഷ്ടിക്കാൻ തുടങ്ങിയത് ഇതുപോലെ ഒരു മുഹറം മാസത്തിലായിരുന്നു.
രണ്ടാമത്തേത്, ഭൂമിയെ അള്ളാഹു തആല സൃഷ്ടിക്കാൻ തുടങ്ങിയത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. ആ ആകാശത്തെയും ഭൂമിയെയും അള്ളാഹു തആല സൃഷ്ടിച്ചതിന് ശേഷം ഈ ഭൂമിയിലേക്ക് അള്ളാഹു തആല ആകാശത്ത് നിന്നും റിസ്ക്കിനെ, ഭക്ഷണത്തെ അള്ളാഹു തആല ഇറക്കിയത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. അള്ളാഹു തആല അർശ്, അള്ളാഹുവിൻ്റെ സിംഹാസനമെന്ന് നമ്മളൊക്കെ പറയുന്ന, നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്ന അർശ് സിംഹാസനം, അതും അള്ളാഹു തആല സൃഷ്ടിച്ചത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. അള്ളാഹു തആല ആദ്യമായി മഴയെ സൃഷ്ടിച്ചതും ആ മഴയെ ഭൂമിയിലേക്ക് ഇറക്കിയതും മുഹറം മാസത്തിലാണ്. തീർന്നില്ല, ആ മഴ കൊണ്ട് ഭൂമിയിൽ ആദ്യമായി സസ്യങ്ങളും അതുപോലെ ഫലങ്ങളും കിളിർത്തത്, ഫലങ്ങളുണ്ടായത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. സ്വർഗത്തെ അള്ളാഹു തആല സൃഷ്ടിക്കാൻ തുടങ്ങിയത് മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതയാണ് അത്ഭുതപ്പെടുത്തുന്ന, അതായത് ലോകത്ത് മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളിലും മുൻകഴിഞ്ഞു പോയ പ്രപഞ്ച വികാസങ്ങൾ എടുത്തു നോക്കിയാൽ അത് മുഴുവനും നടന്നിട്ടുള്ളത് റമളാനിലല്ല, ശഅബാനിലല്ല, റജബിലല്ല, ദുൽഹിജ്ജയിലല്ല, മുഹറമിലാണ്. അത്രമാത്രം ശ്രേഷ്ഠതയാണ് മുഹറം മാസത്തിനുള്ളത്. തീർന്നില്ല, ഇനി ഓരോ പ്രവാചകന്മാരുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള വലിയ സ്തുത്യർഹമായ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുള്ളതും മുഹറം മാസത്തിലാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന നമ്മുടെ പിതാവ്, ഖലഖല്ലാഹു സുബ്ഹാനഹു വ തആല ആദം, ആദം നബി അല്ലാഹു തആല സൃഷ്ടിച്ചതും ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. തീർന്നില്ല, ആദം നബിയെ സൃഷ്ടിച്ചതും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തു പോയ ഒരു പിഴവിൻ്റെ പേരിൽ ഭൂമിയിലേക്ക് അല്ലാഹു തആല ഇറക്കി. ആ ഇറക്കിയതിന് ശേഷം മഹാനവറുകൾ 40 വർഷത്തോളം തുടർച്ചയായി തൗബ ചെയ്തു. ആ തൗബ അല്ലാഹു തആല സ്വീകരിച്ചതും ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. പിന്നെയോ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ഒരുപാട് വർഷത്തോളം തൻ്റെ ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രം മഹാനവറുകളുടെ ആ പ്രബോധനം കേട്ട് ഇസ്ലാമിലേക്ക് വന്നു. ആ പ്രബോധനം കേട്ട് ഇസ്ലാമിലേക്ക് വന്ന, ദീനിലേക്ക് വന്ന കുറച്ച് ആളുകളുമായി ഒരു കപ്പലിങ്ങനെ പോവുകയാണ്. ആ ചരിത്രം വിശാലമാണ്, നമുക്കറിയാം. ആ കപ്പൽ പോയി നങ്കൂരമിട്ടു. എവിടെ? ഇന്നത്തെ ആധുനിക തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകളിലുള്ള ജൂദി പർവ്വതം എന്ന് പറയുന്ന വലിയ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ പോയി നങ്കൂരമിട്ടതും ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആദ്യമായി പേന ഉണ്ടാക്കിയതും സസ്യത്തെ ചേർത്ത് പിടിച്ച് പിഴിഞ്ഞ് നീരുണ്ടാക്കി ആ നീരിൽ മുക്കി പേന കൊണ്ട്, ആ പേന എന്ന് പറഞ്ഞാൽ അന്നത്തെ പേനയൊക്കെ അതായത് ഒരു മരക്കമ്പായിരിക്കും, ഒരു ചെറിയൊരു മരത്തിൻ്റെ ചെറിയൊരു വൃക്ഷത്തിൻ്റെ ചെറിയ കമ്പായിരിക്കും. ആ കമ്പ് കൊണ്ട് ആദ്യമായി എഴുത്ത് നടത്തിയത് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിയ പദവികൾ കൊടുത്ത് അല്ലാഹു ആദരിച്ചതും ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. തീർന്നില്ല, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്നും അല്ലാഹു തആല രക്ഷപ്പെടുത്തി. വലിയ സംഭവമാണ്. നമ്രൂദിൻ്റെ തീക്കുണ്ടാരവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, മാസങ്ങളോളം തൻ്റെ പടയാളികൾ, നമ്രൂദിൻ്റെ പടയാളികൾ വലിയ കാടുകളിൽ നിന്നും വലിയ കുതിരയുടെ പുറത്തും ഒട്ടകത്തിൻ്റെ പുറത്തും വലിയ മരങ്ങൾ കൊണ്ടുവന്നു എന്നാണ്. വിറകായിട്ട് വലിയ മരങ്ങൾ വെട്ടിക്കൊണ്ടുവന്ന് വലിയ കിടങ്ങുണ്ടാക്കി കുഴിയുണ്ടാക്കി അതിലിട്ട് കത്തിക്കുകയാണ്. ആകാശത്തിലൂടെ പറന്നു പോകുന്ന കിളികൾ പോലും പക്ഷികൾ പോലും അതിൻ്റെ ചൂടേറ്റ് താഴേക്ക് വീണു എന്നാണ്. ജനങ്ങൾക്ക് പോയിട്ട് ആ പടയാളികൾക്ക് പോലും ആ തീയിൻ്റെ അടുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല, അത്രമാത്രം വലിയ തീക്കുണ്ടാരമായിരുന്നു. അതിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിയുകയാണ് ചെയ്തത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞപ്പോൾ അള്ളാഹു തആല വലിയൊരു സംരക്ഷണം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയെന്നാണ്. വലിയ തീയിലാണെങ്കിലും ചെറിയൊരു തണുപ്പായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അനുഭവപ്പെട്ടതെന്നാണ്. ഓരോ മലക്കുകൾ വന്ന് പറയും, ഇബ്രാഹിം നബിയെ ഞങ്ങളെ രക്ഷിക്കട്ടെ, ഞങ്ങളെ രക്ഷിക്കട്ടെ, ഈ തീയിനെ അങ്ങനെ അണക്കട്ടെ, തീയിനെ ഞങ്ങൾ അണക്കട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അസ്രായിൽ അലി ഇവരൊക്കെ വന്ന് ചോദിച്ചു, ഇബ്രാഹിം നബിയെ ഞങ്ങൾ ഈ തീയിനെ അണയ്ക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു ദിക്റുണ്ട്, ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അവസാനം പറയാം. എനിക്ക് ആരുടെയും സഹായം വേണ്ട, അള്ളാഹ് എന്നെ സഹായിക്കുമെന്ന് മഹാനവറുകൾ ആ ദിക്റിങ്ങനെ ഒരുപാട് പറഞ്ഞു എന്നാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീക്കുണ്ടാരം, അതായത് വലിയ തീയിൽ ചൂടിൽ കിടക്കുമ്പോൾ ചെറിയ തണുപ്പാണ് മഹാനവറുകൾക്ക് അനുഭവപ്പെട്ടത്. ആദ്യമായി AC-യിൽ കിടന്ന പ്രവാചകനെന്ന് നമുക്ക് പറയാം. ആദ്യമായി AC സംവിധാനം അള്ളാഹു താല ഒരുക്കി കൊടുത്തു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല രക്ഷിച്ചത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. തീർന്നില്ല, മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, വളരെ അത്ഭുതങ്ങൾ നിറയുന്ന ചരിത്രങ്ങളുള്ള പ്രവാചകരാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാം. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 11 മക്കളാണ്. ആറ്റുപോറ്റ് വളർത്തിയ 11 മക്കളിൽ ഏറ്റവും കൂടുതൽ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇഷ്ടമുള്ളത്, നമുക്കങ്ങനെയാണല്ലോ, നമുക്കൊക്കെ ഒരുപാട് മക്കളുണ്ടെങ്കിലും ആ മക്കളിൽ ചെറിയൊരു സ്നേഹം ഏറ്റവും ചെറിയവനോട് നമുക്കുണ്ടാകും, അത് സ്വാഭാവികമാണ്. കാരണം അവൻ്റെ കൂടെയാണല്ലോ നമ്മൾ കഴിയേണ്ടത്. അങ്ങനെയൊക്കെ പല മാതാപിതാക്കളും പറയുന്നുണ്ട്. എന്നാലും മക്കളുടെ ഇടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല എന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എന്തുമാവട്ടെ, അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഅ്കൂബ് നബിയുടെ ഏറ്റവും ഇളയ മകനാകുന്ന, ഏറ്റവും ചെറിയവനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈ യഅ്കൂബ് നബിയുടെ കണ്ണിൻ്റെ കാഴ്ച പോയി എന്നാണ്. യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ സഹോദരന്മാർ തള്ളിയിട്ട സംഭവമൊക്കെ നമുക്കറിയാം. അങ്ങനെ മകനാകുന്ന ഇളയവനാകുന്ന ചെറിയവനാകുന്ന യൂസുഫ് നബിയെ കാണാതെ ഒരുപാട് കരഞ്ഞു എന്നാണ് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച പോയി. എത്രത്തോളം? 40 വർഷത്തോളം കണ്ണിന് കാഴ്ചയില്ലാതിരുന്നു എന്നാണ്. ആ കണ്ണിന് കാഴ്ച തിരിച്ച് അള്ളാഹു താല കൊടുത്തത്, തിരിച്ച് കിട്ടിയത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. എങ്ങനെയാ തിരിച്ച് കിട്ടിയത്? മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാതെയാണല്ലോ കരഞ്ഞത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പൊട്ടക്കിണറ്റിൽ വീണ് അവിടെ നിന്നും ഒരു യാത്രാ സംഘം രക്ഷിച്ചു കൊണ്ടുപോയി. അതിനുശേഷം വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ പോയി സുലൈഖ എന്ന് പറയുന്ന ആ രാജ്ഞിയുമായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാം. 12 വർഷത്തോളം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കള്ളക്കേസിൽ അകപ്പെട്ട് ജയിലിൽ കിടന്നു എന്നാണ്. ആ ജയിലിൽ നിന്ന് മോചിതനായി, അതും ഒരു മുഹറം മാസത്തിലാണ്. മാത്രമല്ല, താൻ ധരിച്ചിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ധരിച്ചിരുന്ന ഒരു കുപ്പായം, ആ കുപ്പായം തൻ്റെ സഹോദരന്മാർ കാണാൻ വേണ്ടി വന്നപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്തുവിട്ടു, ഇത് നമ്മുടെ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ യൂസുഫ് നബിയുടെ ആ വസ്ത്രം മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖത്തേക്ക് ചേർത്ത് വെച്ചപ്പോഴാണ് അള്ളാഹു താല കണ്ണിന് കാഴ്ച കൊടുത്തതെന്നാണ്. ആ ചരിത്രം അങ്ങനെയാണ് വായിക്കേണ്ടത്. അപ്പോൾ രണ്ട് സംഭവങ്ങളും നടന്നത് പ്രവാചകന്മാരുടെ ഈ രണ്ട് ചരിത്രങ്ങളും സുപ്രധാനപ്പെട്ട ചരിത്രങ്ങൾ നടന്നതും മുഹറം മാസത്തിലാണ്. അതായത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിൽ മോചിതനായതും യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കണ്ണിന് കാഴ്ച കിട്ടിയതും ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. തീർന്നോ? ഇല്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വലിയ ധീരശൂര പരാക്രമിയായ പ്രവാചകരാൻ. ഫിർഔനിൻ്റെ കിങ്കരന്മാർ മഹാനായ മൂസാ നബിയെയും അതുപോലെ ഏകദേശം 16 ലക്ഷത്തോളം വരുന്ന തൻ്റെ പടയാളികൾ, കൂട്ടാളികൾ, മൂസാ നബിയുടെ കൂട്ടാളികൾ, ഇസ്രായേലിയർ എന്നാണ് പറയാറ്, അവരുമായി ചെങ്കടൽ അതാ കടക്കുകയാണ്. ചെങ്കടൽ കടന്നത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. 16 ലക്ഷത്തോളം പടയാളികൾ, കൂട്ടാളികൾ മഹാനായ മൂസാ നബിയോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ്. പുറകെ വരുന്നത് ശത്രുവാകുന്ന ഫിർഔനാൻ. ഫിർഔനിൻ്റെ കൂടെ 6 ലക്ഷത്തോളം പടയാളികൾ ഉണ്ടായിരുന്നു എന്നാണ്. 6 ലക്ഷത്തോളം സൈന്യമുണ്ടായിരുന്നു. ഈ 6 ലക്ഷത്തോളം സൈന്യത്തെ അള്ളാഹു തആല ചെങ്കടലിൽ മുക്കി താഴ്ത്തി കൊന്നുകളഞ്ഞതും ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. അത്ഭുതങ്ങളാണ്, അത്ഭുതമാണ്. തീർന്നോ? ഇല്ല. നീനവായിലെ പ്രവാചകനാകുന്ന മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. കപ്പലിൽ കയറി ഒരു നാട്ടിൽ അള്ളാഹു താല പ്രബോധനമേൽപ്പിച്ചു. ആ പ്രബോധനം ചെയ്ത് മടുത്തു എന്ന് നമുക്ക് പറയാം. കാരണം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരു പ്രവാചകർക്ക് മറ്റൊരു നാട്ടിലേക്ക് പോകാൻ സാധ്യമല്ല. അത് പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമായിരുന്നു എന്നാണ്. നമുക്കൊക്കെ സുന്നത്താണ്, നബി തങ്ങൾക്ക് നിർബന്ധമായിരുന്നു എന്നതുപോലെ ഓരോ പ്രവാചകന്മാർക്കും ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അള്ളാന്റെ കൽപ്പന വേണം. നീനവ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരുപാട് ദഅവത്ത് നടത്തി, ആളുകൾ ആരും ഇസ്ലാമിലേക്ക് വരുന്നില്ല. അവസാനം ദേഷ്യപ്പെട്ടുകൊണ്ട് അള്ളാഹ് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞൊരൊറ്റ പോക്കാൻ. അള്ളാഹുവിൻ്റെ തീരുമാനമില്ലായിരുന്നു. പോയി മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു. കപ്പലിലാണ് പോകുന്നത്. കപ്പലിൽ പോകുമ്പോൾ കപ്പലിങ്ങനെ ആടി ഉലയുന്നു. ആളുകൾ പറഞ്ഞു, ഒരാൾ നമുക്ക് ഈ കപ്പലിൽ നിന്നും പുറത്താക്കിയാൽ നമ്മുടെ കപ്പൽ നേരെയാകും. ആളുകൾ നറുക്കിട്ടു. നറുക്കിട്ട സമയത്തൊക്കെ പേര് വരുന്നത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ്. അവസാനം ആളുകളെല്ലാവരും ചേർന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കടലിൽ വലിച്ചെറിഞ്ഞ സമയത്ത് അള്ളാഹു തആല ഒരു മത്സ്യത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ മത്സ്യം വന്ന് മഹാനവറുകളെ വിഴുങ്ങി എന്നാണ്. അതിൻ്റെ മുന്നിൽ അവിടെ ഒരു ചരിത്രമുണ്ട്. അള്ളാഹു തആല യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറിയപ്പോൾ തന്നെ ആ സമുദ്രത്തിലുണ്ടായിരുന്ന വലിയ മത്സ്യങ്ങളോട് അള്ളാഹു തആല ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്, നിങ്ങളിൽ ആരാണ് എൻ്റെ പ്രവാചകനാകുന്ന യൂനുസ് നബിയെ വിഴുങ്ങാൻ തയ്യാറായത്? എല്ലാവരും, എല്ലാ മത്സ്യവും മുന്നോട്ട് വന്നു എന്നാണ്. അത് ഞാനാണ് റബ്ബേ, ഞാൻ അതിനെ വിഴുങ്ങിക്കോളാം. എല്ലാവരും സ്വന്തം കഴിവിനെ പ്രശംസിച്ചു പറഞ്ഞു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിയ മത്സ്യം മാത്രം വിനയം കൊണ്ട് മാറി നിന്നു എന്നാ. ഞാനൊരു പ്രവാചകനെ വിഴുങ്ങാനുള്ള ഒരു വലിയ സൗഭാഗ്യത്തിൻ്റെ ഉടമയൊന്നുമല്ല എന്ന ഒരു വിനയത്തിൻ്റെ ഭാഷയിൽ ആ മത്സ്യം മാറി നിന്നു. അള്ളാഹു താല ആ മത്സ്യത്തിൻ്റെ വിനയം കാരണം തിരഞ്ഞെടുത്തു എന്നാണ്. അങ്ങനെ വിഴുങ്ങി. ആ മത്സ്യം വിഴുങ്ങി 40 ദിവസമെന്നും അല്ല 3 ദിവസമെന്നും പല അഭിപ്രായമുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്നും രക്ഷപ്പെടാൻ കാരണമായി എന്ന് പറയപ്പെടുന്ന ഒരു ദുആയുണ്ട്, ഒരായത്തുണ്ട്, ഇൻഷാ അല്ലാഹ് അവസാനം പറയാം. ആ മത്സ്യത്തിൻ്റെ വായിൽ നിന്നും രക്ഷപ്പെട്ടതും ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. തീർന്നില്ല, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം വിശുദ്ധമായ ഖുർആൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്ത്? സൊബർ. സൊബർ എന്ന് പറയുന്ന മൂന്നക്ഷരം, ക്ഷമ എന്ന് പറയുന്ന രണ്ടക്ഷരം, അത് ഏറ്റവും സൂട്ടായിട്ടുള്ള പ്രവാചകർ അത് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഇന്നഹു അവ്വാബ് എന്നാണ് അള്ളാഹു തആല മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ആ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ രോഗങ്ങൾ മുഴുവനും മാറിയത് ഇതുപോലൊരു മുഹറം മാസത്തിലാണ്. തീർന്നോ? ഇല്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്നുണ്ടായിരുന്ന ജനങ്ങളിൽ കുറച്ചാളുകൾ കുരിശിൽ തറക്കുന്നതിന് വേണ്ടി മഹാനവറുകളെ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നു, വീട്ടിലേക്ക് ഓടിച്ച് കയറ്റിയെന്നാണ്. ചരിത്രം വിശാലമാണ്, നമുക്കറിയാവുന്നതുമാണ്. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ ശത്രുക്കളുടെ കൈകളിൽ നിന്നും അല്ലാഹു തആല വാനലോകത്തേക്ക് ഉയർത്തിയതും ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഹുസൈൻ റളിയല്ലാഹു തആലാൻഹു, ഹുസൈൻ റളിയല്ലാഹു തആലാൻഹു കർബലയിൽ ഷഹീദാകുന്നതും ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിലാണ് അള്ളാഹു തആല ഈ ലോകത്തെ, ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കാൻ തുടങ്ങിയതെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ഇതുപോലൊരു മുഹറം മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ആയിരിക്കും ഈ ലോകം മുഴുവനും നശിച്ച് നാമാവശേഷമായി പോകുന്ന ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നതെന്നും മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. മുഹറം മാസത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയോ മുഹറം മാസത്തിൽ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് വമ്പൻ പ്രതിഫലങ്ങൾ കിട്ടുന്ന കുറച്ച് ദിക്റുകളും കുറച്ച് ദുആകളുമാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്ത തൗബ. ഏതാണ് ആ തൗബയുടെ വചനങ്ങൾ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ മുഹറം മാസത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് പറയേണ്ട ആ ഒരു ദുആ ഉണ്ട്. എൻ്റെ ഉമ്മമാർക്ക് നമസ്കാരമില്ല എങ്കിൽ, നിങ്ങൾക്ക് മെൻസസ് ഉണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ഖുർആൻ ആയത്ത് ദിക്റാണ് എന്ന നിലക്ക് ഓതാവുന്നതാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വലിയ തൗബയുടെ വാക്കാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. രണ്ടാമത്തേതു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ഒരു ദിക്റിൻ്റെ, രക്ഷപ്പെടാൻ കാരണമായ ഒരു ദിക്റുണ്ട്. ഏതാണ് ആ ദിക്റ്? ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സ്ക്രീനിൽ കാണാം. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അതോടൊപ്പം തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്നും നമുക്ക് ബഹുവചനമായിട്ട് ഉപയോഗിക്കാം. ഹസ്ബി അല്ലാ എന്നും പറയാം, ഹസ്ബുനല്ലാ എന്നും പറയാം. ഒറ്റക്കാണെങ്കിൽ ഹസ്ബി അല്ലാ എന്ന് പറയലാണ് നല്ലത്. ഒരുപാട് പേര് കൂടി ചേർന്ന് ദുആ ചെയ്യുകയാണെങ്കിൽ ഹസ്ബുനല്ലാ എന്ന് പറയലാണ് നല്ലത്.
സ്ക്രീനിൽ കാണാം. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതുകൊണ്ട് നമ്മളും അത് പറയുക. പ്രത്യേകിച്ച് ഈ മുഹറം മാസത്തിൻ്റെ പവിത്രമായ ദിവസങ്ങളിൽ ഇത് ഒരുപാട് കണ്ട് വർദ്ധിപ്പിച്ചാൽ നമുക്ക് വലിയ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുന്നതാണ്.
പിന്നെയോ മഹാനായ നീനവയിലെ പ്രവാചകർ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നൊരുപാട് പറഞ്ഞ ഒരു ദിക്റുണ്ട്, ഒരു ഖുർആനായത്താണ്. ഉമ്മമാർക്കത് നമസ്കാരമില്ല എങ്കിൽ, മെൻസസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ദിക്റാണ് എന്ന നിലക്ക് ഓതാവുന്നതാണ്, പാരായണം ചെയ്യാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സ്ക്രീനിൽ കാണാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. റബ്ബി, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി, ഞാൻ ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ ളാലിമീങ്ങളിൽ അക്രമികളിൽ പെട്ടവനാണ്. റബ്ബെ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു നൽകണേ എന്നാണ് ആ ദിക്റിൻ്റെ അർത്ഥം, ആ ദുആഇൻ്റെ അർത്ഥം. അപ്പോൾ അതും നിങ്ങൾക്ക് പാരായണം ചെയ്യാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതോടൊപ്പം തന്നെ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു ദിക്ർ കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ ദിക്ർ പറഞ്ഞാൽ ഈ പരിശുദ്ധമായ മുഹറം മാസം, ഈ വർഷം നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും അള്ളാഹു പുറത്തു നൽകും. അത്രമാത്രം വലിയ ഇസ്തിഗ്ഫാറിൻ്റെ തൗബയുടെ ഒരു വാക്കാണ് ഇനി പറയാൻ പോകുന്ന ദിക്ർ. ആ ദിക്ർ ഏതാണ്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒന്നുകൂടി പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒന്നുകൂടി അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അത് നമുക്ക് പറയാൻ എളുപ്പമാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലാഹുവേ നിന്നോട് ഞാൻ ഇസ്തിഗ്ഫാർ തേടുകയാണ്, പാപമോചനം തേടുകയാണ്. എങ്ങനെയുള്ള അല്ലാഹു? ലാ ഇലാഹ, അവനല്ലാതെ ഒരു ആരാധനക്കർഹനുമില്ല. ഇല്ലാ ഹുവ, നിശ്ചയമായും അല്ലാഹു തആല അൽ ഹയ്യു, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അവൻ്റെ സൃഷ്ടികളായ മുഴുവൻ വസ്തുക്കളുടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഇടപെടുന്നത് അള്ളാഹുവാണ്. വഅതൂബു ഇലൈ, ഇങ്ങനെയുള്ള റബ്ബേ ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്യുന്നു. ഈ ദിക്ർ ഈ പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൻ്റെ രാവിലും പകലിലും പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ ചെറുത് വലുത് രഹസ്യം പരസ്യം അറിഞ്ഞ് അറിയാതെ എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹു പുറത്തു നൽകും. ഒന്നുകൂടി പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈ. ഈ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നടന്ന അത്ഭുത ചരിത്രങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ആ മുഴുവൻ ചരിത്രങ്ങൾക്കും സാക്ഷിയായ മുഹറം, ആ മുഹറം മാസത്തിൽ നമ്മൾ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുക. അള്ളാഹു തആല പാപമോചനം സ്വീകരിക്കുന്ന വലിയ മാസമാണ് മുഹറം മാസം. അള്ളാഹു തആല നമ്മുടെ എല്ലാ നല്ല കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ എന്തൊക്കെ തരത്തിൽ ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹു തആല അവർക്ക് സഫലീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയും മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളെ മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ.